Vanitha Thozhil Pariseelana Kendrathinte മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സ്മൂത്തനിങ് ക്ലാസ് ആണ്. നമുക്ക് സ്മൂത്തനിങ് ക്ലാസ്സിൽ തന്നെ തിയറിയും പ്രാക്ടിക്കലും വരുന്നുണ്ട്. അപ്പം എല്ലാവരും നോട്ടൊക്കെ എഴുതി വെക്കുക. ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. അപ്പം സ്മൂത്തനിങ് എന്ന് പറയുമ്പോഴത്തേക്കും എന്താണ് എന്ന് ആദ്യം മനസ്സിലാക്കിയിരിക്കണം. എങ്കിലും മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ട് അത് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ പ്രൊസീജിയർ കംപ്ലീറ്റ് ആയിട്ട് എന്തിനു വേണ്ടി ചെയ്യുന്നു എന്ന് മനസ്സിലാക്കി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ സ്മൂത്തനിങ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് നാച്ചുറലി ഒരു ഹെയറിന് ഒരു സ്ട്രക്ചർ ഉണ്ട്. ആ സ്ട്രക്ചർ മാറ്റിയതിന് ശേഷം നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്മൂത്തനിങ് ആപ്ലി അതായത് സ്മൂത്തനിങ് ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. സ്മൂത്തനിങ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഹെയറിന്റെ സ്ട്രക്ചർ ഒരു നൂല് പോലെ ആക്കുന്നതാണ്. അതായത് ഇപ്പം ഒരു വേവി ആയിട്ടുള്ള ഒരു ഹെയറിന്റെ ടൈപ്പ് ആണെങ്കിൽ അതിനെ നമ്മൾ എന്ത് ചെയ്യും, സ്മൂത്തനിങ് ചെയ്യുന്നത് വഴി നമ്മൾ ഈ ഒരു സ്ട്രക്ചറിലേക്ക് കൊണ്ടുപോകും. അപ്പൊ അതാണ് നമുക്ക് സ്മൂത്തനിങ് എന്ന് പറയുമ്പോൾ. നമ്മളിപ്പോ സ്മൂത്തനിങ് ഇപ്പൊ പലരും ചെയ്യുന്നുണ്ട്, പക്ഷെ അത് നമുക്ക് എന്തുണ്ട്, ഒരു കറക്റ്റ് പ്രൊസീജിയർ ഉണ്ട്. അപ്പൊ ഫസ്റ്റ് നമുക്കൊരു സ്മൂത്തനിങ് വരുന്ന സമയത്ത് നമ്മൾ ക്ലൈ ക്ലയന്റിനെ നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ക്ലയന്റ് കൺസൾട്ടേഷൻ നടത്തണം. ഈ കൺസൾട്ടേഷൻ നടത്തുന്ന സമയത്ത് നമ്മൾ ആളുടെ ഹെയറിന്റെ ഒരു സിക്സ് മന്ത് ഹിസ്റ്ററി നമ്മൾ എടുക്കണം. ഇപ്പൊ സിക്സ് മന്ത് ഹിസ്റ്ററി കിട്ടിയില്ല എങ്കിലും നമ്മൾ ഒരു ത്രീ മന്ത് ഹിസ്റ്ററി നമ്മൾ പ്രോപ്പർ ആയിട്ട് അറിഞ്ഞിരിക്കണം. അതായത് ത്രീ മന്ത് ഹിസ്റ്ററി എന്ന് പറയുമ്പോഴത്തേക്കും ആള് ഹെയറിൽ ഇപ്പം എത്ര, അതായത് ഏത് എണ്ണ യൂസ് ചെയ്യുന്ന കസ്റ്റമർ ആണെങ്കിൽ ഏത് എണ്ണയാണ് യൂസ് ചെയ്യുന്നത്, ഈ മൂന്ന് മാസത്തിനിടയ്ക്ക് ആളുടെ ഹെയറിൽ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് എടുത്തിട്ടുണ്ടോ, എടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് ട്രീറ്റ്മെന്റ് ആണ് എടുത്തത്, അതുപോലെ ഏത് പ്രോഡക്റ്റ് ആണ് യൂസ് ചെയ്തത്, പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഹെയറിന്റെ കട്ടിങ് ഏത് ഹെയർ കട്ടാണ് ആൾ ചെയ്തിരിക്കുന്നത്, അതുപോലുള്ള എല്ലാ കാര്യങ്ങളും പ്രോപ്പർ ആയിട്ട് തന്നെ എന്ത് ചെയ്തിരിക്കണം, ക്ലയന്റിനോട് കമ്മ്യൂണിക്കേഷൻ വഴി ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനിയിപ്പം ഹെയറിന്റെ, അതായത് ഇപ്പൊ ഹെന്നയൊക്കെ ഒരു ചെയ്തിട്ടുള്ള ഒരാൾ ഹെന്ന ഡൈ അതുപോലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്മൂത്തനിങ്, അതായത് സ്മൂത്തനിങ് ചെയ്താൽ ഹൺഡ്രഡ് പെർസെന്റേജ് നമുക്ക് റിസൾട്ട് കിട്ടില്ല. നമ്മൾ സ്മൂത്തനിങ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹെയറിന്റെ ഇപ്പൊ ലെയർ ഉണ്ടല്ലോ, ഹെയറിന്റെ ലെയറിൽ നമുക്ക് രണ്ടാമത്തെ ലെയറായ കോർട്ടെക്സിനുള്ളിൽ പോയിട്ടാണ് നമുക്ക് സ്മൂത്തനിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. അപ്പൊ ഈ ഹെന്ന ഡൈ ഇതുപോലുള്ള കാര്യങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹെയറിന്റെ ഷാഫ്റ്റ് ഭാഗത്ത് കോട്ടിംഗ് ഉണ്ടാവും. അപ്പൊ കോട്ടിംഗ് ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് പ്രോപ്പർ ആയിട്ട് ക്യൂട്ടിക്കലിന് ഓപ്പൺ ആവാൻ പറ്റില്ല. അപ്പൊ അതുവഴി കൂടെ തന്നെ ഇപ്പൊ ക്യൂട്ടിക്കൽ ഓപ്പൺ ആയാൽ മാത്രമേ നമ്മൾ കൊടുക്കുന്ന ക്രീം കോർട്ടെക്സിനുള്ളിൽ പോയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ കോട്ടിങ് ഹെയറിലുണ്ടെങ്കിൽ നമുക്ക് സ്മൂത്തനിങ് ആപ്ലിക്കേഷൻ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് പ്രോപ്പർ ആയിട്ട് തന്നെ എന്ത് ചെയ്യുക, ക്ലയന്റിനോട് കമ്മ്യൂണിക്കേഷൻ വഴി നമ്മൾ ആദ്യം ചോദിക്കണം. ഇനി ചില കസ്റ്റമർ ഉണ്ട്, ആദ്യം ഫസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ക്ലയന്റ് കൺസൾട്ടേഷനിൽ കമ്മ്യൂണിക്കേഷൻ വഴി ചോദിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഹെയർ ചെക്ക് ചെയ്യണം. റീസൺ, ഇപ്പൊ ചില ക്ലയന്റിനെന്ന് പറയുമ്പോഴത്തേക്കും അവർക്ക് സ്മൂത്തനിങ് ചെയ്യാൻ അതിയായിട്ടുള്ള ആഗ്രഹം ഉണ്ടാവും. അപ്പൊ അവരെന്ത് ചെയ്യില്ല, ഇപ്പൊ ഹെന്നയോ ഡൈയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ പറയും ഇല്ല ചെയ്തിട്ടില്ല, ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഇപ്പൊ ഒരു വർഷമായി എന്നൊക്കെ പറയും. ശരിക്കും അവർ ചിലപ്പോ ഒരു ഒരു മാസം മുന്നേ അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച മുന്നേ ഒക്കെ ആയിരിക്കും ചെയ്തത്. അപ്പൊ ഇപ്പൊ ബ്ലാക്ക് ഹെന്നയൊക്കെ ചെയ്തവരാണെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റില്ല, അല്ലെങ്കിൽ ഡൈ ചെയ്തവരാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റില്ല അവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരിത്. അതിനു വേണ്ടിയിട്ട് നമ്മളിപ്പം ഹെയർ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ കോട്ടിങ് ചെക്ക് ചെയ്യും. കോട്ടിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ സിസർ വെച്ചിട്ടാണ് ചെക്ക് ചെയ്യുന്നത്. കോട്ടിങ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ ഒരു ബ്രൗൺ ഷെയ്ഡോ അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് പൗഡറോ ഒക്കെ കിട്ടുവാണെങ്കിൽ ആ ഹെയറിൽ കോട്ടിംഗ് ഉണ്ടെന്നാണ് അർത്ഥം. അപ്പൊ അങ്ങനെയുള്ള ഹെയറിലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, സ്മൂത്തനിങ് ചെയ്യാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ ചില ഈ ചില ആൾക്കാർ പറയും അവർ ഹെന്നയൊന്നും ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല, എങ്കിൽ അവർക്ക് എന്ത് കിട്ടും, ഒരു ബ്ലാക്ക് കളർ പൗഡർ കിട്ടും. അതുപോലെ നമുക്ക് ഈ കാച്ചിയ എണ്ണ കണ്ടിന്യൂസ് യൂസ് ചെയ്ത് വരുന്നവർക്ക് ഒരു ബ്ലാക്ക് കളർ പൗഡർ നമുക്ക് കിട്ടി കിട്ടുന്നുണ്ട്. അപ്പം അവരുടെ കോട്ടിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു പ്രൊസീജിയർ വഴി മാറ്റാൻ പറ്റുന്നതാണ്. അപ്പം ഇതുപോലെ ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്തത് നമ്മൾ എലാസ്റ്റിസിറ്റി ചെക്ക് ചെയ്യണം. അതായത് എലാസ്റ്റിസിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ഹെയറിന്റെ സ്ട്രെങ്ത് ചെക്ക് ചെയ്യുന്നത്. കാരണം ഇപ്പൊ എലാസ്റ്റിസിറ്റി നമ്മൾ ഒരു ഹെയർ എടുത്ത് ടെയിൽ കോമ്പിൽ ചുറ്റിയതിന് ശേഷം നമ്മൾ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്യുന്ന സമയത്ത് ഹെയർ പെട്ടെന്ന് പൊട്ടി പോവുകയാണെങ്കിൽ എലാസ്റ്റിസിറ്റി അവിടെ കുറവാണ്. ഇപ്പൊ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ എലാസ്റ്റിസിറ്റി എന്ന് പറയുമ്പോൾ ഒരു റബ്ബർ ബാൻഡ് പോലെ എന്ത് ചെയ്യും, അത് മൂവ് ആവും. ഓക്കെ, അപ്പം അത് പ്രോപ്പർ ആയിട്ട് ചെക്ക് ചെയ്യണം. പിന്നെ അതിനുശേഷം അടുത്ത് നമ്മൾ ഹെയറിന്റെ പൊറോസിറ്റി ചെക്ക് ചെയ്യണം. പൊറോസിറ്റി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഒരു ഹെയറിലുള്ള മോയ്സ്ചറൈസറിന്റെ ബാലൻസ് കണ്ടുപിടിക്കുന്നതിനുള്ള ഒരു എബിലിറ്റിയാണ്. അപ്പൊ അതെന്ത് ചെയ്യുക, പൊറോസിറ്റി എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഹെയർ ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ സ്കാൽപ്പ് ഒന്ന് ചെക്ക് ചെയ്യണം. കാരണം ഇപ്പൊ ഡാൻഡ്രഫ് ഒക്കെ ഉള്ള ഒരു കസ്റ്റമർ ആണെങ്കിൽ ഒന്നൊരു ആൾക്ക് ഹെയർ ഫോൾ ഉണ്ടാവും, രണ്ട് ആൾക്ക് ഇപ്പം ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ ഇപ്പം അമിതമായിട്ട് ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ആൾ എന്ത് ചെയ്യും, ചൊറിയുന്ന സമയത്ത് സ്കാൽപ്പിൽ മുറിവുകളൊക്കെ പറ്റാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ഇൻഫെക്ഷൻ ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ഇൻഫെക്ഷൻ ഒക്കെ ഉള്ള സ്കാൽപ്പ് ആണെങ്കിലും നമ്മൾ ക്രീം ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് പറ്റും, അതായത് ഇൻഫെക്ഷൻ അതുപോലുള്ള കാര്യങ്ങളുണ്ടാവും. അപ്പൊ അതുകൂടി നമ്മൾ ചെക്ക് ചെയ്തിരിക്കണം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ ഹെയർ ചെക്ക് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഹെയർ വാഷിലോട്ട് പോകണം. നമുക്ക് ഹെയർ ചെക്ക് ചെയ്തതിന് ശേഷം ക്ലയന്റിനെ നമുക്ക് ഷാമ്പു വാഷ് ചെയ്യിപ്പിക്കാം. ഷാമ്പു വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഇപ്പം ക്ലയന്റിന്റെ ഹെയർ ഏത് തരത്തിലുള്ള ഹെയർ ആണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. വെർജിൻ ആണോ, സെൻസിറ്റീവ് ആണോ, കെമിക്കൽ ആണോ എന്ന് അറിഞ്ഞിരിക്കണം. അതനുസരിച്ചിട്ട് വേണം നമ്മൾ ഷാമ്പു ചെയ്യാനായിട്ട്. വെർജിൻ എന്ന് പറയുമ്പോഴത്തേക്കും ആളുടെ ഹെയറിൽ വേറെ കെമിക്കൽ ട്രീറ്റ്മെന്റ് ഒന്നും എടുത്തിട്ടില്ലായിരിക്കും. അതുകൊണ്ട് തന്നെ ആള് നാച്ചുറൽ ആയിട്ട് എണ്ണ യൂസ് ചെയ്യുന്നവരായിരിക്കും. അടുത്തത് വന്നിട്ട് കെമിക്കൽ എന്ന് പറയുമ്പോഴത്തേക്കും സ്മൂത്തനിങ്, കളറിങ് അതുപോലുള്ള ഏതെങ്കിലും ഒരു ട്രീറ്റ്മെന്റ് എടുത്തിട്ടുള്ള ആളായിരിക്കും. സെൻസിറ്റീവ് എന്ന് പറയുമ്പോഴത്തേക്കും ആളുടെ ഹെയർ പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന തരത്തിലുള്ള ഹെയർ ആയിരിക്കും. അപ്പം ഏത് ഹെയർ ആണെന്ന് അറിഞ്ഞിട്ട് വേണം അതനുസരിച്ചിട്ട് ഷാമ്പു വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പൊ വെർജിൻ ആയിട്ടുള്ള ഹെയർ ആണെങ്കിൽ നമുക്ക് ഒരു മൂന്ന് പ്രാവശ്യം ഷാമ്പു വാഷ് ചെയ്യാം. അതുപോലെ കെമിക്കൽ ആണെങ്കിൽ നമുക്കൊരു രണ്ട് പ്രാവശ്യവും സെൻസിറ്റീവ് ആണെങ്കിൽ നമുക്ക് ഒരു പ്രാവശ്യവും ഷാമ്പു വാഷ് ചെയ്യാം.
ഷാമ്പു വാഷ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡ്രൈ ചെയ്യണം. ഡ്രൈ ചെയ്തതിന് ശേഷം നമ്മൾ ടാങ്കിൾസ് റിമൂവ് ചെയ്ത് സെക്ഷൻ എടുത്തതിന് ശേഷമായിരിക്കണം നമ്മൾ സ്മൂത്തനിങ് ക്രീം ആപ്ലിക്കേഷൻ ചെയ്യേണ്ടത്. നമ്മൾ സ്മൂത്തനിങ് ക്രീം ആപ്ലിക്കേഷൻ ചെയ്യുമ്പോഴത്തേക്കുമാണ് നമ്മുടെ ഹെയറിന്റെ ഒരു ബോണ്ട് ഉണ്ട് കോർട്ടെക്സിൽ, ഡൈസൾഫേറ്റ് ബോണ്ട്. ആ ബോണ്ട് ബ്രേക്ക് ആവുന്ന സമയത്താണ് നമുക്ക് എന്ത് കിട്ടുന്നത്, നമ്മുടെ നോർ അതായത് നോർമൽ ആയിട്ടുള്ള ഹെയറിന്റെ സ്ട്രക്ചർ മാറ്റാൻ സഹായിക്കുന്നത്. ഈ ബോണ്ട് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നമ്മുടെ ഹെയർ പഴയ അവസ്ഥയിലോട്ട് തിരിച്ചു കിട്ടില്ല. അപ്പൊ നമ്മൾ ക്രീം ആപ്ലിക്കേഷൻ പ്രോപ്പർ ആയിട്ട് തന്നെ ചെയ്യണം. ക്രീം ആപ്ലിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു ഇരുപത് മുതൽ ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഇതിനിടയ്ക്ക് വെച്ചിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിയുന്ന സമയത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇല്ല എങ്കിൽ നമുക്ക് ക്രീം, അതായത് ഇപ്പൊ നമുക്കൊരു തേർട്ടി മിനിറ്റ് ആണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്കൊരു തേർട്ടി മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതിന്റെ എന്ത് ചെയ്തോണം, എലാസ്റ്റിസിറ്റി ഒന്ന് ചെക്ക് ചെയ്യണം. അതായത് ക്രീം ആപ്ലിക്കേഷൻ അവിടെ നടക്കുന്നുണ്ടോ, അതായത് നമ്മളൊരു ടെയിൽ കോമ്പിൽ എലാസ്റ്റിസിറ്റി ചെക്ക് ചെയ്ത പോലെ തന്നെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പം ആ ഹെയർ ഇപ്പം ഈ ഒരു സ്ട്രക്ചറിൽ വരുവാണെങ്കിൽ നമുക്കവിടെ സക്സസ് ആയിട്ടുണ്ട് ക്രീം ആപ്ലിക്കേഷൻ. അതേസമയം ഈ ഒരു രീതിയിലാണ് വരുന്നതെങ്കിൽ ഹെയർ അവിടെ ഹെന്ന കോട്ടിങ്ങോ എന്തെങ്കിലും ഹെയർ ഉണ്ടാവും. പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന ഹെയർ ആണെങ്കിൽ ആ ഹെയർ ഭയങ്കര ഡ്രൈ ഹെയർ ആയിരിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ഹെയർ ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്ലെയിൻ വാഷ് ചെയ്യാം. ചില ആൾക്കാർ നമുക്ക് പ്ലെയിൻ വാഷ് ചെയ്യുന്ന സമയത്ത് വാം വാട്ടർ യൂസ് ചെയ്യുന്നുണ്ട്. അത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ക്രീം പെട്ടെന്ന് ഇളകി പോകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ നമുക്ക് നോർമൽ വാട്ടർ വെച്ച് വാഷ് ചെയ്താലും പ്രോബ്ലം ഒന്നുമില്ല, നോർമൽ വാട്ടർ ആയിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പൊ നോർമൽ വാട്ടർ വെച്ച് നമുക്ക് പ്ലെയിൻ വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് മാസ്ക് അപ്ലൈ ചെയ്യാം. മാസ്ക് അപ്ലൈ ചെയ്യുന്നത് നമുക്ക് അവിടെ ഒരു ഹീറ്റ് പ്രൊട്ടക്ഷന് കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ മാസ്ക് അപ്ലൈ ചെയ്യുന്നത്. മാസ്ക് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ പ്ലെയിൻ വാഷ് ചെയ്ത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡ്രൈ ചെയ്യണം. ഡ്രൈ ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും ടാങ്കിൾസ് ഒക്കെ റിമൂവ് ചെയ്ത് റേഡിയലും പ്രൊഫൈലും സെക്ഷൻ എടുത്തതിന് ശേഷം നമുക്ക് അയണിങ് ചെയ്യാം. അയണിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഷാമ്പു വാഷ് ചെയ്തതുപോലെ തന്നെ ഹെയർ വെർജിൻ ആണോ കെമിക്കൽ ആണോ സെൻസിറ്റീവ് ആണോ എന്ന് അറിഞ്ഞിട്ട് വേണം നമുക്ക് എന്ത് കൊടുക്കാനായിട്ട്, അയണിങ്ങിന്റെ ടെമ്പറേച്ചറും അതുപോലെ തന്നെ സ്ട്രോക്സും നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. അതായത് ഇപ്പൊ ഒരു വെർജിൻ ഹെയർ ഒക്കെ ആണെങ്കിൽ നമുക്കൊരു ഇരുന്നൂറ്റി പത്ത് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചിനകത്ത് നമുക്ക് എന്ത് കൊടുക്കാം, ടെമ്പറേച്ചർ കൊടുക്കാം. സ്ട്രോക്സും ഒരു പത്ത് മുതൽ ഒരു പന്ത്രണ്ട് വരെ നമുക്ക് സ്ട്രോക്സ് കൊടുക്കാം. അതേ സമയത്ത് ഒരു കെമിക്കൽ ആയിട്ടുള്ള ഒരു ഹെയർ ആണെങ്കിൽ നമുക്കൊരു നൂറ്റി തൊണ്ണൂറ് മുതൽ ഇരുന്നൂറ്റി പത്ത് വരെ ടെമ്പറേച്ചർ ഇട്ടാൽ മതി. അതിൽ നമുക്കൊരു ഏഴ് മുതൽ ഒൻപത് സ്ട്രോക്സ് വരെ കൊടുക്കാം. സെൻസിറ്റീവ് ഹെയർ ആണെങ്കിൽ നമുക്ക് ഒരു നൂറ്റി എൺപതിനകത്തുള്ള നമുക്ക് ടെമ്പറേച്ചർ മതി. അതിലും നമുക്കൊരു six to seven temperature strokes നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പം അയണിങ് നമുക്ക് എല്ലാ സെക്ഷനും ഒരു കുറച്ച് തിൻ സെക്ഷൻ എടുത്തിട്ട് തിൻ സെക്ഷൻ എടുത്തിട്ട് അയണിങ് കൊടുക്കണം. അയണിങ് കംപ്ലീറ്റ് ആയി കഴിയുന്ന സമയത്ത് നമുക്കൊരു ടു ത്രീ മിനിറ്റ് നമുക്കൊരു റൂം ടെമ്പറേച്ചറുമായിട്ട് ഹെയർ ഒന്ന് കണക്ട് ചെയ്യാൻ വെച്ചേക്കാം. അതിനുശേഷം നമുക്ക് എന്ത് കൊടുക്കാം? ന്യൂട്രലൈസർ അപ്ലൈ ചെയ്യാം. ന്യൂട്രലൈസർ അപ്ലൈ ചെയ്യുന്നത് നമ്മളിപ്പോ കൊടുത്ത സ്ട്രക്ചർ അതുപോലെ തന്നെ നിലനിൽക്കാനും പിന്നെ ഹെയറിന്റെ മോയ്സ്ചറൈസർ ബാലൻസ് ഒന്ന് നിലനിർത്താനും വേണ്ടിയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് സ്കാൽപ്പിലും ടച്ച് ചെയ്ത് കൊടുക്കാം, ഹെയറിന്റെ ഷാഫ്റ്റ് ഭാഗത്തോട്ടും നമ്മൾ ആപ്ലിക്കേഷൻ സ്മൂത്തനിങ് ക്രീം ഇട്ട ഭാഗത്തോട്ടും ന്യൂട്രലൈസർ ക്രീം കൊടുക്കാം. ന്യൂട്രലൈസർ ക്രീം കൊടുത്തതിന് ശേഷം അത് നമുക്കൊരു പത്ത് മുതൽ ഒരു പതിനഞ്ച് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് പ്ലെയിൻ വാഷ് ചെയ്ത് മാസ്ക് അപ്ലൈ ചെയ്യാം. മാസ്ക് അപ്ലൈ ചെയ്ത് വീണ്ടും പ്ലെയിൻ വാഷ് ചെയ്ത് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡ്രൈ ചെയ്തതിന് ശേഷം നമുക്ക് സിറം അപ്ലൈ ചെയ്യാം. അപ്പൊ ഇതാണ് നമുക്ക് ഹെയർ സ്മൂത്തനിങ്ങിന്റെ തിയറി ബേസിൽ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി പ്രൊസീജിയർ ചെയ്യുന്ന സമയത്തും നമ്മൾ അത് എന്ത് ചെയ്യണം, ഓരോ പ്രൊസീജിയർ ചെയ്യുന്ന സമയത്തും നമുക്ക് ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. അപ്പം പ്രാക്ടിക്കൽ കൂടുതലായിട്ട് ആർക്കെങ്കിലും വേണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഹെയർ വാഷിന് മുൻപായിട്ട് ഇനി നമുക്ക് ഹെയർ ഒന്ന് ചെക്ക് ചെയ്യാം. ആദ്യം നമുക്ക് ഹെയറിന്റെ എലാസ്റ്റിസിറ്റി ചെക്ക് ചെയ്യാം. എലാസ്റ്റിസിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെയറിന്റെ ഒരു സ്ട്രാൻഡ് എടുത്തതിന് ശേഷം ജസ്റ്റ് ടെയിൽ കോമ്പിൽ ഒന്ന് ചുറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചു നോക്കണം. വലിക്കുന്ന സമയത്ത് ഹെയർ പെട്ടെന്ന് പൊട്ടിപ്പോവുകയാണെങ്കിൽ നമുക്കവിടെ എലാസ്റ്റിസിറ്റി കുറവാണ്. ഇപ്പൊ ഇവിടെ പൊട്ടുന്നില്ല, അപ്പം എലാസ്റ്റിസിറ്റി വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ പെറോസിറ്റി എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഹെയറിന്റെ മോയ്സ്ചറൈസറിന്റെ ബാലൻസ് ആണ്. അപ്പൊ അത് ഓരോരുത്തരുടെ ഹെയർ അനുസരിച്ചിട്ടിരിക്കും. അതുകൂടി ചെക്ക് ചെയ്യുക. അതിനുശേഷം ഇനി നമുക്ക് ഹെയറിന്റെ കോട്ടിങ് ചെക്ക് ചെയ്യണം. ഹെയറിന്റെ കോട്ടിങ് നമുക്ക് വൈറ്റ് പൗഡർ ആണെങ്കിൽ മാത്രമേ നമുക്ക് ആപ്ലിക്കേഷനും പ്രൊസീജിയറും ഒക്കെ സക്സസ് ആയിട്ട് നടക്കുകയുള്ളൂ. അതേസമയം നമുക്കൊരു വൈറ്റ് ഒരു റെഡ് കോട്ടിങ്ങോ ഒരു ബ്രൗൺ കോട്ടിങ്ങോ ഒക്കെ ആണെങ്കിൽ നമുക്ക് ആപ്ലിക്കേഷൻ ചെയ്യാൻ പറ്റില്ല. കാരണം അതിൽ നമുക്ക് ഒന്നീ ഹെന്നയുടെ കോട്ടിങ്ങോ ഡൈയുടെ കോട്ടിങ്ങോ ഒക്കെ ഉണ്ടാവും. കോട്ടിങ് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഹെയർ എടുത്തതിന് ശേഷം ആദ്യം റൂട്ടിന്റെ ഭാഗത്ത് നിന്ന് കുറച്ച് ഹെയർ എടുക്കണം. എടുത്തതിന് ശേഷം സിസർ വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഒരു വശത്തേക്ക് ജസ്റ്റ് നോക്കാം. ആ സമയത്ത് ഇവിടെ വൈറ്റ് പൗഡർ ആണ്. അപ്പൊ ഇതിൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നമുക്ക് ആപ്ലിക്കേഷൻ ചെയ്യാൻ പറ്റും ക്രീം. അതേസമയം ഈ വൈറ്റ് പൗഡറിന് പകരം ഒരു കോഫി കളറോ റെഡ് കളറോ ഒക്കെയാണ് വരുന്നതെങ്കിൽ നമുക്ക് സ്മൂത്തനിങ് ക്രീം അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം സ്മൂത്തനിങ് ക്രീം അപ്ലൈ ചെയ്താലും നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് റിസൾട്ട് കിട്ടില്ല. അപ്പൊ നമുക്ക് ഒരു ഭാഗത്ത് മാത്രമല്ല ചെക്ക് ചെയ്യാനുള്ളത്. ചില ആൾക്കാർ നമുക്ക് ഡൈ ഒക്കെ ചെയ്യുന്ന സമയത്ത് അവർ ഈ ഫ്രണ്ട് പോർഷനിൽ മാത്രമായിരിക്കും ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, എല്ലാ ഫ്രണ്ട് പോർഷൻ, റൂട്ടിന്റെ അവിടെ, നമുക്ക് താഴോട്ടുള്ള ഭാഗം എല്ലായിടത്തും നമുക്ക് എന്ത് ചെയ്യണം, ഈ കോട്ടിങ് ചെക്ക് ചെയ്യണം. നമുക്ക് ഷാമ്പു വാഷിലോട്ട് പോവാം. ഷാമ്പു വാഷ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഷാഫ്റ്റിൽ നിന്ന് റൂട്ടിലോട്ട് വെള്ളം അപ്ലൈ ചെയ്യാം. നമ്മൾ ഇവിടെ വാഷ് ചെയ്യാനായിട്ട് പ്യൂരിഫൈങ് ഷാമ്പു ആണ് എടുത്തിരിക്കുന്നത്. നമുക്ക് പ്യൂരിഫൈങ് ഷാമ്പു ആദ്യം നമുക്ക് റൂട്ടിൽ ആദ്യം അപ്ലൈ ചെയ്യാം.
ക്ലയന്റിന്റെ നമുക്ക് ബാക്ക് വശത്ത് ഷാമ്പു അപ്ലൈ ചെയ്യാനായിട്ട് ക്ലയന്റിനെ നമ്മൾ ഷാമ്പു സ്റ്റേഷനിൽ നിന്ന് എണീപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് അവർക്ക് ഇപ്പം ലെഫ്റ്റ് സൈഡിലാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ലെഫ്റ്റിലോട്ട് ജസ്റ്റ് അവരോട് ചരിയാൻ പറഞ്ഞാൽ മതി. അതിനുശേഷം നമ്മൾ റൈറ്റ് സൈഡിലോട്ടാവുമ്പോഴത്തേക്കും റൈറ്റ് സൈഡിലോട്ട് ജസ്റ്റ് എന്ത് ചെയ്യും, ചരിയാൻ പറയും. അതിനുശേഷം നമ്മൾ റൂട്ട് ഭാഗത്ത് ജസ്റ്റ് ഫിംഗർ വെച്ചിട്ട് ചെറിയൊരു മസാജ് കൊടുത്ത് നന്നായിട്ട് ഷാമ്പു എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്യണം. അതിനുശേഷം ഷാഫ്റ്റ് ഭാഗത്തോട്ടും ഷാമ്പു നല്ല രീതിയിൽ എമൽസിഫിക്കേഷൻ ചെയ്യുക. ഷാമ്പു നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഹെയറിന്റെ ഡെൻസിറ്റി അനുസരിച്ചിട്ട് നമുക്ക് മൂന്നായിട്ടോ നാലായിട്ടോ ഡിവൈഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു രീതിയിൽ ആപ്ലിക്കേഷൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഹെയറിലെ ക്യൂട്ടിക്കിലൊക്കെ നന്നായിട്ട് ഓപ്പൺ ആവാനും അതുപോലെ എന്തെങ്കിലും ഡേർട്സോ പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ക്ലീൻ ആവാനും നല്ലതാണ്. ഷാമ്പു നമ്മൾ എല്ലാ ഹെയറിലോട്ടും ആപ്ലിക്കേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് വാഷ് ചെയ്യാം. ഇനി നമുക്ക് ഹെയർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡ്രൈ ചെയ്യാം. ഹെയർ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി ടാങ്കിൾസ് റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് സെക്ഷൻ എടുത്തു വെക്കാം. സെക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ പ്രൊഫൈൽ സെക്ഷനും റേഡിയലും. നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡ്രൈ ചെയ്തു സെക്ഷൻ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് സ്മൂത്തനിങ് ക്രീം ആപ്ലിക്കേഷൻ ചെയ്യാം. അപ്പൊ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഒരുപാട് തിക്കും അല്ല എന്നാൽ തിന്നും അല്ലാത്ത രീതിയിൽ നമുക്ക് സെക്ഷൻ എടുക്കാം. ക്രീം ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്കാൽപ്പിൽ നിന്ന് അര ഇഞ്ച് വിട്ടിട്ട് വേണം നമ്മൾ ആപ്ലിക്കേഷൻ ചെയ്യാനായിട്ട്. ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫിംഗർ കൂടി ഹോൾഡ് ചെയ്ത് ചെയ്യുവാണെങ്കിൽ എക്സസ് ആയിട്ടുള്ള ക്രീം എന്ത് ചെയ്യും, നമുക്ക് കിട്ടും. അതിനുശേഷം ക്രീം നമ്മൾ ഹെയറിലോട്ട് എമൽസിഫിക്കേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫിംഗർ വെച്ചിട്ടാണ് ആപ്ലിക്കേഷൻ ചെയ്യുന്നത്. നമ്മൾ ടു ഫിംഗർ വെച്ചതിന് ശേഷം ഈ ബാക്ക് ഫിംഗറിന്റെ ബാക്ക് വശം നമ്മുടെ സ്കാൽപ്പിൽ ടച്ച് ആവും. അതേസമയം ക്രീം എന്തും ആവൂല, സ്കാൽപ്പിൽ ടച്ചും ആവൂല. നമ്മൾ ഹെയർ ഗ്രോത്തിന്റെ നയൻറ്റി ഡിഗ്രി പിടിച്ചതിന് ശേഷം വേണം ആപ്ലിക്കേഷൻ ചെയ്യാനായിട്ട്. നമ്മൾ ഇങ്ങനെ ഈ പ്രൊസീജിയർ ചെയ്യുന്ന സമയത്ത് ഈ ബാക്കിയുള്ള ഈ ഹെയറിലോട്ട് എന്ത് ചെയ്യും, ക്രീം ആപ്ലിക്കേഷൻ നടക്കും. ഇല്ല എങ്കിൽ നമ്മളിപ്പോ ഈ അര ഇഞ്ച് വിട്ടതിന് ശേഷം താഴോട്ട് ഭാഗത്ത് മാത്രമാണ് ആപ്ലിക്കേഷൻ ചെയ്യുന്നതെങ്കിൽ ഈ അര ഇഞ്ച് ഭാഗത്ത് ബെൻഡ് കാണാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴത്തേക്കും വൃത്തികേടായിരിക്കും. ഇനി നമ്മൾ ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫിംഗർ മിഡിലിൽ എത്തിയതിന് ശേഷം ഫിംഗർ ഓപ്പൺ ചെയ്തതിന് ശേഷം വേണം നമ്മൾ ടോപ്പിലോട്ട് പോകാനായിട്ട്. ഇല്ല എങ്കിൽ ബാക്കിയുള്ള ഹെയർ മുകളിലോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതിനുശേഷം താഴോട്ട് ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ തമ്പ് യൂസ് ചെയ്തിട്ട് വേണം എമൽസിഫിക്കേഷൻ ചെയ്യാൻ. ഇതേ രീതിയിൽ നമുക്ക് ഹെയർ കംപ്ലീറ്റും ആപ്ലിക്കേഷൻ ചെയ്യാം. കോമ്പ് ചെയ്യുന്ന സമയത്ത് കോമ്പിൽ പല്ല് അകലം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കോമ്പ് ചെയ്യാവൂ. ഇല്ല എങ്കിൽ അത് ക്രീമിനെ വലിച്ചുകൊണ്ട് പോകും. അപ്പൊ നമുക്ക് ക്രീം ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഒരു ഇരുപത്തി അഞ്ച് മുതൽ ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഹെയറിന്റെ ഒരു സ്ട്രാൻഡ് എടുത്ത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഹെയറിന്റെ ഒരു സ്ട്രാൻഡ് എടുത്തതിന് ശേഷം ടെയിൽ കോമ്പിൽ ചുറ്റിയിട്ട് ജസ്റ്റ് എന്ത് ചെയ്യുക, എലാസ്റ്റിസിറ്റി ഇപ്പോഴും നമ്മൾ വീണ്ടും ഒന്നും കൂടി ചെക്ക് ചെയ്യും. ഇത് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒരു സ്പ്രിങ് പോലെ തിരിച്ച് പോകുന്നുണ്ടെങ്കിൽ ക്രീം ആപ്ലിക്കേഷൻ എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ പ്രോപ്പർ ആയിട്ട് നടന്നിട്ടുണ്ട്. ഇപ്പൊ അത് സ്പ്രിങ് പോലെ പോകുന്നുണ്ട്. അപ്പൊ ക്രീം ആപ്ലിക്കേഷൻ ഒക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഹെയർ വാഷ് ചെയ്യാം. ഇനി നമുക്ക് ഹെയർ വാഷ് ചെയ്യാം. ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ക്രീം എല്ലാ ഭാഗത്തെ ക്രീമും നന്നായിട്ട് റിമൂവ് ആവുന്ന രീതിയിൽ വാഷ് ചെയ്യുക. നമുക്ക് പ്ലെയിൻ വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത നമുക്ക് മാസ്ക് അപ്ലൈ ചെയ്യണം. മാസ്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് ഒരു ഹീറ്റ് പ്രൊട്ടക്ഷനായിട്ട് പ്രവർത്തിക്കാനാണ്. മാസ്ക് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി ഒരു മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് റിമൂവ് ചെയ്യാം. മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കത് പ്ലെയിൻ വാഷ് ചെയ്യാം. നമ്മൾ ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഇനി നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡ്രൈ ചെയ്യണം. ഹെയർ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡ്രൈ ചെയ്തതിന് ശേഷം അയണിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അയണിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഹെയർ ഗ്രോത്തിന്റെ നയൻറ്റി ഡിഗ്രിയിൽ പിടിച്ചതിന് ശേഷം വേണം നമുക്ക് അയൺ ചെയ്യാനായിട്ട്. പിടിച്ചതിന് ശേഷം നമ്മൾ ഹെയറിന്റെ, അതായത് ഈ ഹെയറിന്റെ എത്രയാണോ നമുക്ക് ടെമ്പറേച്ചർ വേണ്ടത് അതിനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അയൺ ചെയ്യുക. സ്ട്രോക്സും ഹെയറിനനുസരിച്ചിട്ട് വേണം നമ്മൾ ആപ്ലി കൊടുക്കാനായിട്ട്.
നമുക്ക് ടോപ്പ് മുതൽ എൻഡ് വരെ എന്ത് ചെയ്യുക, അയണിങ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. നമുക്ക് അയണിങ് സെക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത നമുക്ക് ന്യൂട്രലൈസർ അപ്ലൈ ചെയ്യാം. ന്യൂട്രലൈസറും നാല് സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് കുറച്ച് തിക്ക് സെക്ഷൻ എടുത്ത് അപ്ലിക്കേഷൻ ചെയ്യുക. ന്യൂട്രലൈസർ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്കാൽപ്പിൽ ടച്ച് ചെയ്ത് വേണം ന്യൂട്രലൈസർ ആപ്ലിക്കേഷൻ ചെയ്യാൻ. നേരത്തെ നമ്മൾ സ്മൂത്തനിങ് ക്രീം ആപ്ലിക്കേഷൻ ചെയ്ത പോലെ തന്നെ ആപ്ലിക്കേഷൻ ചെയ്യും. ഇനി നമുക്ക് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് പ്ലെയിൻ വാഷ് ചെയ്യാം. നമുക്ക് പ്ലെയിൻ വാഷ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത് നമുക്ക് മാസ്ക് അപ്ലൈ ചെയ്യാം. മാസ്ക് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും ഒരു മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. പിന്നെ നമുക്കത് പ്ലെയിൻ വാഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡ്രൈ ചെയ്യാം. ഇനി നമുക്ക് സിറം അപ്ലൈ ചെയ്തതിന് ശേഷം ബാക്കി കൂടി ഡ്രൈ ചെയ്യാം. അപ്പം നമുക്ക് സ്മൂത്തനിങ്ങിന്റെ പ്രൊസീജിയർ കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ റിസൾട്ട്. അപ്പൊ സ്മൂത്തനിങ് പഠിക്കാനോ ചെയ്യാനോ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.